ആരെങ്കിലൊക്കെ ഉണ്ടാ? ഒരു മനുഷ്യൻ. ഒരു മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ ലൈവ് ഇടുന്ന നേരത്ത് പിന്നെ നമ്മളെ ലൈവ് ഇട്ടിക്കണെന്നുള്ളത് നമ്മളെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് കാണാൻ പറ്റുമോ? അറിയോ എങ്ങനെയാണ് ഇതിന്റെ സംഭവം അല്ലേ? ഹായ് മുത്തുമണി, എന്താ വിശേഷോ? സുഖാണോ? ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ആ ഇറങ്ങി ഓടി. എന്താ ബോസേ, വോയിസ് ഇട്ടിട്ടുണ്ടല്ലോ. ആരുമില്ല കാലത്ത് ഒറ്റക്ക്. ശോകാണല്ലോ. ഈ ഏസിന്റെ സൗണ്ട് ഓണാണോ? ആ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖാണോ? ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്യോ. വരുന്നവരൊന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യോ, ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്, ഒന്ന് ലൈക്ക് ചെയ്യടോ. സക്കീർ ഭായിക്ക് തല കുത്തി നിന്ന് ലൈവ് ചെയ്യാൻ പറ്റുമോ? പൊന്നാര മോനെ, ആ ഒരു ടൈമൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ചെയ്തീന്ന്. ഇപ്പൊ തല കുത്തുന്നത് പോയിട്ട് കാല് കുത്താൻ വയ്യാത്ത അവസ്ഥ. ആയി, എന്താണ് വിശേഷം? സുഖാണോ മുത്തുമണിയെ? സാക്കിർ ഭായിക്ക് ഞാൻ ഇവിടെ എടുത്തൊക്കെ ആ ഒരു വേർഡ് ഇവിടെ എടുത്തൊക്കെ. സാക്കിർ ഭായിക്ക് തല. നിസാറ്. ജാസിനെ അറിയാമോ? പിന്നെ അറിയാതെ. നിസാർ ഇത് നമ്മൾ അറിയണ. ഓക്കെ.
ആയിക്ക, എന്താണ് വിശേഷം? സുഖാണോ മുത്തുമണിയെ? I did you I eat. ജോലി എന്താണെന്ന് വെച്ചാ പറയാ, എന്താ പറയാ, ഡ്രൈവറാണ് മുത്തേ. നിസാർ പോയാ? ഇതേത് നിസാറാണ്? കാണില്ലടാ മുത്തേ. ജോലി എന്താണെന്ന് വെച്ചാൽ ഞാൻ ജോലി ഇവിടെ ഖത്തറിലാണ് മുത്തുമണി. എന്തായാലും ഒരുപാട് thanks. നാലാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട് മുത്തുമണിയാളെ, ഞങ്ങള് പൊളിയാണ്. നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത്രയും നേരമായിട്ട് ഇവിടെ വന്നിരുന്നത്. വേറെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവരെയും സുഖാണോ? നിസാർ മോനെ നമ്മളിവിടെ ഉണ്ടടാ. ജാസിനെ അറിയാന്ന് വെച്ചാൽ ജാസി നമ്മളെ ചങ്കല്ലേ? ജാസിന്റെ കല്യാണം ഉണ്ട് എന്നോട് പറഞ്ഞാ. ഞാൻ ലൈക്ക് ഇട്ട് പോയി. കോളേജ് പോവല്ലേ, അവിടെ നിക്ക്. ജാസിന്റെ കല്യാണം ഉണ്ട് എന്നോട് പറഞ്ഞാ. ജാസി അള്ളാ, ഇപ്പൊ ജാസിയാണ് താരം. എന്താ പറയാ, സാധുവിന്റെ പച്ചർച്ചി തിന്നിട്ട് കുറെ ആൾക്കാരുണ്ട്. അവനെന്തോ ആയിക്കോട്ടെ, പഠിച്ച റബ്ബിന് അതേമാതിരി ഒരു കുഞ്ഞിനെ ഞമ്മക്കും തരാനൊന്നും വലിയ പണിയൊന്നും ഇല്ലല്ലോ. ഓനെന്തോ ആയിക്കോട്ടെ, ഓനത് ഓന്റെ കുടുംബത്തിനും പിന്നെ ഓന്റെ ആൾക്കാർക്കും പ്രശ്നമില്ലേ, പിന്നെ നമ്മളെ നാട്ടുകാർക്ക് എന്താ പ്രശ്നം അല്ലേ? ഞാനൊരു പൊതുവായ ഒരു ഇത് പറഞ്ഞതാട്ടാ, അല്ലാതെ ഞമ്മക്ക് ഓനോട് ഇതുണ്ടായിട്ട് പറയല്ല. നമ്മളൊരാളെ കളിയാക്കുമ്പോ നമ്മൾ അവരെക്കാട്ടി നമുക്ക് അതൊന്നും ഇപ്പൊ ഒരാൾക്കൊന്നും കണക്കാക്കാൻ പറ്റില്ല. പടച്ചോൻ ഏത് ടൈമിലും ആർക്കും എന്തും തരാൻ പറ്റും. നമ്മൾ കുറേയൊക്കെ കളിയാക്കുമ്പോഴേ ഒരു നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് ഇട്ടിട്ട് ചാമ്പാൻ പറ്റും. പഴയ മാതിരിയൊന്നല്ല, പടച്ചോന്റെ അടുത്തപ്പോ കമ്പ്യൂട്ടറാ. ഇവരെന്താണ് മുത്തേ പറയുന്നത് കേട്ടു, സത്യാണ് പറയുന്നത് കേട്ടു ഞാനും. ഞാൻ പിന്നെ എന്താ പറയാ, ആദ്യമൊക്കെ ഓനെ ഇറങ്ങിയ ടൈമിലൊക്കെ ഒരു ആ കൊറോണ ടൈമിലൊക്കെ കുറച്ചിങ്ങനെ ഓന്റെ ലൈവിലൊക്കെ പോയിട്ട് 8 9 4 എന്നൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയായിരുന്നു. പിന്നെ ഒക്കെ മനസ്സിലായി ഇതിപ്പോ നമ്മളൊന്നും പറഞ്ഞാൽ നിൽക്കണ കാര്യങ്ങളല്ല, പിന്നെ എന്തിനാ നമ്മളൊരാളെ ഇതാക്കണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ നിൽക്കലില്ല. എപ്പോഴെങ്കിലൊക്കെ ഓനൊന്ന് ട്രോളാൻ തോന്നും, പക്ഷെ ഞാൻ അങ്ങനെ ഓനെ വേദനിപ്പിക്കുന്ന രൂപത്തിലൊന്നും ട്രോളലില്ല. ഫവാസാന്റെ വോയിസ് കേൾക്കാൻ നേരമില്ല, ഞാൻ അതാണ് ഇവിടെ മെസ്സേജ് ഇത് ജാസി.
ഞാനേ എന്റെ വോയിസ് കേൾക്കാൻ നേരമില്ല. എന്റെ മെസ്സേജ് അങ്ങോട്ട് വന്നത് കണ്ടപ്പോ തീ അങ്ങോട്ട് എടുത്തിട്ടെന്നാണ്, ലിങ്ക് അങ്ങോട്ട് ഇട്ടെന്നാണ്. ബ്രോ അതൊക്കെ ഒരു സുഖാണ് ബ്രോ, സത്യാണ്, അത് സുഖാണിക്കാരോ. പക്ഷേ അവന്റെ ഇതില് ഫേമസ് ആയ എത്ര ആൾക്കാരുണ്ട്. അവനെ കളിയാക്കിയിട്ട് അവനെയും പിന്നെ ആ ദുബൈയിലുള്ള കുറെ എണ്ണത്തിന് കളിയാക്കിയിട്ട് അവര് നിർത്തും. പക്ഷെ അവരും ഫേമസ് ആയി, മറ്റവരും ഫേമസ് ആയി. പക്ഷെ അവര് നല്ല രീതിയിൽ ഫേമസ് ആയി. ഇവര് ഓരെ കളിയാക്കിയിട്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു എപ്പോഴാണെങ്കിലും ഒരു സട്ടിട്ടൊരു മുഖം ഉണ്ടല്ലോ, അങ്ങനല്ലേ, ഒരു ബാഡ് ആയിട്ടുള്ള രൂപത്തിലുള്ള ആൾക്കാർ കാണുന്നത് അവര് ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോ. ഫവാസ് എന്താ വോയിസ് ഇട്ടിക്കണത് ഞാൻ നോക്കിയിട്ടില്ലടാ. ഞാനിപ്പോ ഇപ്പണ്ട് കേറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എന്റെ വോയിസ് കേൾക്കാൻ നിന്ന് കഴിഞ്ഞാല് പിന്നെ ഇത് കട്ടാക്കേണ്ടി വരും. അപ്പൊ അത് വിചാരിച്ച് ഞാൻ എനിക്ക് ഇത് ലിങ്ക് ഇട്ടെന്നത്. വേറെന്താണ് വിശേഷം? ആ പിന്നെ അവനെ എനിക്ക് മെസ്സേജ് അയച്ചീന്. ബീബാത്തോ പടച്ചോനെ, ബീബാത്തോ ഒക്കെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ആ ബീബാത്തോറ്റാണത്. ബീബാത്തോ എന്താണ് ബീബാത്തോ? ആയി ബീബാത്തോ. അപ്പോ അങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പോ അത് വേണ്ടെന്ന്, അത് പറ്റൂലെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുവരാൻ കൊടുന്നു കൊടുത്തിട്ടില്ല. അത് എനിക്ക് എന്തോ അതിന്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം, ഇതില് പറയണ്ടെന്ന് വെച്ചിട്ട്. അപ്പൊ ആ വ്യക്തി അവിടെ ഇല്ലാന്നാ എന്തോന്ന് പറ. ഞാൻ കോഴിക്കോടാണ് ബീബാത്തോ. ആ ബീബാത്തോ കോഴിക്കോടാ. ഞാൻ കോഴിക്കോടാണ്, കോഴിക്കോട്ടങ്ങാടിയില്. വേറെന്താണ് മക്കളെ വിശേഷങ്ങള്? ഞാൻ പറയണ നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവും. ഇവിടെ എ സിന്റെ സൗണ്ട് ഭയങ്കര. എ സി ഇടാതാണ് ഇവിടെ ഇരിക്കാനും വയ്യ. ഇന്നിപ്പോ ഭയങ്കര വിങ്ങലാ. അപ്പൊ കുറച്ചേരം ഒന്ന് എ സി ഇട്ടതാണ്. ഒന്നും കണ്ട് തണുത്ത് കഴിഞ്ഞാലാണ്ട് ഓഫാക്കും ചെയ്യാന്ന് വിചാരിച്ചു കണ്ടേ. രാത്രി ഫുഡൊക്കെ കഴിച്ചോന്ന് പൊന്നാരന്റെ ബീവാത്ത് താത്ത. 7:18 ആയിട്ടുള്ളൂ. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നാണ്. നിങ്ങളെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാനിപ്പോ ഉള്ളത് ഖത്തറിലാണ്. അഖിൽ സാദ്, അഖിൽ ഭായി എന്താ വിശേഷം? സുഖാണോ? ഞാനിപ്പോ ഉള്ളത് ഖത്തറിലാണ്. ഖത്തറിൽ 7:15 ആയിട്ടുള്ളൂ, 7:18. അപ്പൊ ഏകദേശം നാട്ടിലൊരു 9:30 മണിന്റെ മേലക്കായി.
ഓക്കെ, എന്താണ് വിശേഷങ്ങള്? സുഖാണോ അഖിൽ ഭായ്? എന്ത് വിശേഷങ്ങള്? എന്താണ് എല്ലാരും വിശേഷം? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യടോ. എന്റെ മാപ്പിള ഖത്തറിൽ. ഖത്തറിൽ എവിടെയാണ്? എന്താണ് ജോലി? ഖത്തർ വേറെ സംഭവല്ലേ, നമ്മൾ മറ്റുള്ളതിനെ പറയല്ലോ കേട്ടോ. ഖത്തർ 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 തന്നെ മക്കളെ. ഹായ് റിഫ റിദ, റിഫ റിദ ഷെയ്ദ് ഹായ്. സനയ്യ, ആ സനയ്യയിലാണ്. എന്റെ ഇവിടുന്ന് കുറേ പോകണ്ടാണ്, ഒരു അരമണിക്കൂറിന്റെ റണ്ണിങ് ഉണ്ട് സനയ്യക്ക്. ഞാൻ നിൽക്കുന്നത് പിന്നെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഫെസ്റ്റിവൽ സിറ്റി കേട്ടിക്കണ? ഫെസ്റ്റിവൽ സിറ്റി, ഫെസ്റ്റിവൽ സിറ്റിന്റെ അടുത്താ ഞാൻ. ഐക്കിയ ഒക്കെ ഉണ്ട് ഇവിടെ. ആ ഞാനും പോക്കുണ്ട് സനയ്യയില്. വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പരിപാടിക്കൊക്കെ സനയ്യയിലാണ് പോവുക. അവിടെ സനയിലൊക്കെ അതിന്റെ പരിപാടിയൊക്കെ സനയിലാ. അങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തേക്കൊക്കെ പോക്കുള്ളൂ. പിന്നെ പിന്നെ വാച്ച്ലേസ് ആയിട്ട് പിന്നെ ഈ കമ്പനീന്റെ ഒക്കെ ആൾക്കാർ ഫ്രണ്ടുകളൊക്കെ താമസിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ആ ഭാഗത്താണ്. അപ്പോൾ ഇപ്പൊ പിന്നെ എല്ലായിടത്തേക്കും ആയി. ആദ്യം ഫുള്ളായിട്ടൊക്കെ അങ്ങോട്ട് മാറ്റിയിരുന്നു. അപ്പൊ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവിടെ പോകും, അല്ലാതെ നമുക്ക് ആ ഭാഗത്തേക്കുള്ള ടച്ച് ഇല്ല. സനെ വേറൊരു റൂട്ടാണ്. അതിന്റെ അങ്ങനത്തെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭാഗം ടച്ച് ചെയ്ത് പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ദോഹ ടു അങ്ങോട്ട് ഈ ഭാഗങ്ങളൊക്കെ ഉള്ളു. വേറെന്താണ് അഖിൽ ഭായി, എന്താണ് വിശേഷം? എവിടെയാണ് നാട്ടില്? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? വേറെന്താ എല്ലാരും വിശേഷങ്ങള്? റിഫാറിദ പോയാ? എല്ലാരും പോയപ്പോ? സനയ നല്ലൊരു മാത്രം ഉണ്ടാകൂ, ബാക്കിയൊക്കെ കച്ചറ. സനയല് നല്ലൊരു മാത്രല്ല, സനയല് ബാച്ചിലേഴ്സ് ആണ് അധികം എന്ന് പറയും. ഫാമിലി ഒന്നും ആ ഭാഗത്തേക്ക് പോവില്ല.
ഫാമിലി ഒന്നും ആ ഭാഗത്ത് പോയി താമസിക്കൂല. ബാച്ചിലേഴ്സ് ആണ്. പിന്നെ എന്തെങ്കിലും ഇങ്ങനത്തെ ബിൽഡിംഗ് മെറ്റീരിയൽസ്, പിന്നെ വണ്ടിന്റെ അങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെയാണ് ആ ഭാഗങ്ങളില്. ഷോപ്പുകളൊന്നും വലിയ വലിയ ഷോപ്പിംഗ് മാളൊക്കെ ഈ ഭാഗത്തേക്കാണ്. നിങ്ങൾ അത് നിർത്തി നല്ലൊരും വടക്കൊക്കെ എന്താ പറയാ എല്ലായിടത്തും ഉണ്ട്. വേറെന്താ? നിസാർക്ക് പോയാ? നിസാർ പോയാ? അപ്പൊ മക്കളെ പിന്നീട് വരാം. ഞാനേ നാട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല, നാട്ടിലേക്ക് രാവിലെ വിളിക്കാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പൊ മക്കൾ വിളിക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ഞാൻ പിന്നീട് വരണ്ട് കേട്ടോ. എന്താണ് ഇവിടെ സംഭവം ഒന്ന് പറയുമു കക്ക. ഞാനേ പിന്നീട് വരാം. പിന്നെ മക്കൾ വിളിച്ചുകൊണ്ടിരിക്കണ്ട, അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടോ.